ഇവരുടെ ജാതകത്തിൽ എന്ന് പറയുന്നത് ഗുരുവും ചൊവ്വയാണ് വളരെ ഹെൽപ്പ്. അതായത് ഗുരു ഭഗവാനും കുജ ഭഗവാനും ഇവർ 5ലോ 4ലോ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സൽസന്താന യോഗം പറയണം. ആ പിതാവിന് ഈ കുട്ടി ഒരു കൊച്ചുണ്ടെങ്കിൽ ഈ കൊച്ചിനെ വെച്ചിട്ടുള്ള ഉന്നതി എത്താനുള്ള.
എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത ഉള്ളവരാണ്.
അതെ അതെ ആ
അപ്പം രാജയോഗം, അതുപോലെ തന്നെ പല യോഗങ്ങളുണ്ട്. ഇതൊക്കെ ദശാമാറ്റം അനുസരിച്ചിട്ടാണോ കണക്കാക്കുന്നത്?
അതെ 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 അത് ഒരു ജനന ജാതകത്തിലൊരു കുട്ടിയുടെ ജാതകം നമ്മളിപ്പോൾ എഴുതുകയാണ്. ഒരു 5 വയസ്സായി കുട്ടി, ഉത്രാട നക്ഷത്രമോ കാർത്തികയോ ഉത്തരം നക്ഷത്രം, അത് കന്നി ഉത്തരം ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മധ്യവയസ്സിൽ വ്യാഴദശ വരും. അത് ഗുരുവിൻ്റെ ദശ എന്ന് പറഞ്ഞാൽ 16 വർഷമാണ്. അപ്പോൾ ഉച്ചഗുരു സുക്ഷേത്ര ഗുരു എന്നൊക്കെ പറയും. നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞില്ലേ ഗജകേസരി യോഗത്തിൻ്റെ ഗുരുവിൻ്റെ കാരകം. അപ്പോൾ ഒരു ഉന്നത പദവി കൊടുക്കുന്നതൊക്കെ ഗുരുവാണ്. ഒരു സമുദായത്തിൽ മതിപ്പുളവാക്കുന്ന ആ വ്യക്തിത്വം. ഇപ്പം നമ്മൾ ദൂരെ നിന്ന് വരുമ്പോൾ ചാടി കഴിക്കില്ലേ ചിലവരെ കണ്ടിട്ട് തൊഴും, ഒരു കാരണവരെ കാണുമ്പോൾ നമ്മൾ ആ ഒരു ബഹുമാനം കൊടുക്കുന്നില്ലേ, അങ്ങനെ ഉള്ളതിൻ്റെയൊക്കെ മര്യാദ എന്ന് പറയും തമിഴിൽ. മര്യാദക്കുരിയവർ എന്ന് പറയുന്നത് ഈ ഗുരുവിൻ്റെ ഒരു ആധിക്യമാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകത 5-ാം ഭാവം ഗുരു വരുന്നത് ആ വ്യക്തിയുടെ, ആ കുട്ടിയുടെ നമ്മൾ ജാതകം എഴുതിയാണ്. എഴുതുമ്പോൾ ഒരു 40 വയസ്സിൽ ഗുരുദശ തുടങ്ങുന്നു. ഇപ്പോൾ മീനലഗ്ന ജാതകനാണെങ്കിൽ 5-ൽ ഗുരു ഉച്ചനാവും, അവിടെ ചൊവ്വയുടെ സ്ഥിതി. അപ്പോൾ ചൊവ്വ നീചനാവുകയാണ്, നീചഭംഗ രാജയോഗമായി. നീചഭംഗ രാജയോഗം, അപ്പോൾ രാജയോഗമായി.
രാജയോഗം.
ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കുജദശ വരുമ്പോഴും ഇപ്പോൾ ഉത്തരത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ സൂര്യദശയിലാണ് ജനനം, അത് കഴിഞ്ഞ് ചന്ദ്രദശ, അത് കഴിഞ്ഞ് ചൊവ്വാദശ. അപ്പോൾ ഒരു 18 വയസ്സിലൊക്കെ ചൊവ്വാദശ വരികയാണെങ്കിലും ഈ 7 വർഷത്തെ കുജദശ ഏറ്റെടുക്കുന്നത് വ്യാഴനാണ്, അത് ഗുരു. അപ്പോൾ മൊത്തത്തിൽ കിട്ടുന്നത് ആ ജാതകന് ഒരു 16ഉം 7ഉം 23 വർഷമാണ് രാജയോഗം. അപ്പം മധ്യവയസ്കിലൊക്കെ ഇപ്പം വയസ്സിൽ ഇത് വന്നു കഴിഞ്ഞാൽ, വ്യാഴം വന്നു കഴിഞ്ഞാൽ രാജാവിനെ പോലും വാഴണം. ഒരു പദവി സമുദായത്തിൽ തന്നെ എന്തെങ്കിലും ഒരു പദവി. ഇപ്പം ചിലവർ NSSലൊക്കെ ഒരു സമുദായത്തിൽ നിൽക്കുന്നവർ NSSൽ അവർക്കൊരു പദവി യോഗം കിട്ടുന്നില്ലേ, മറ്റു സാമുദായികം അവർക്ക് ഒരു പദവി യോഗം കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഈ വ്യാഴൻ്റെ പവറാണ്. പിന്നെ ശുക്രനെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ശുക്രൻ എന്ന് പറയുന്നത് മറവ് സ്ഥാനത്ത് വരണം. 8ലോ 12ലോ വന്നു കഴിഞ്ഞാൽ രാജയോഗം പറയണം.
ആര്? ശുക്രൻ, ലക്ഷറി ഗ്രഹം. വ്യാഴം ഒന്ന് 5 7 9 ഗുരുവിന് വന്നു കഴിഞ്ഞാൽ രാജയോഗം. അത് ഉച്ചൻ സ്വക്ഷേത്രം. സ്വക്ഷേത്രം എന്ന് പറഞ്ഞത് ധനവും മീനവും, ഉച്ചൻ എന്ന് പറയുന്നത് കർക്കിടകം.
അതാണ് ഈ ശുക്രൻ ഉച്ചിയിലാണെന്ന് പറയുന്നത് അല്ലേ?
അത് മീനം.
ആ ഹാ ഹാ.
ശുക്രൻ ഉച്ചൻ എന്ന് പറയുന്നത് മീനമാണ്. ഇപ്പം മേട രാശിയാണെങ്കിൽ 12-ൽ ശുക്രൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് അയനശയന യോഗം. അപ്പോൾ അവർക്ക് എന്തും നേടിയെടുക്കാനുള്ള ഇത് ഭയങ്കര നല്ല ഹാപ്പി ആയിരിക്കും അവരുടെ ജീവിതം മുഴുവനും. അത് 20 വർഷം ശുക്രദശ നടുഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇപ്പം ഒരു ബുധദശയിലാണ് ജനനം. ആരുടെ? ഒരു കുഞ്ഞിൻ്റെ ബുധദശ എന്ന് പറഞ്ഞാൽ ഒരു 15 വർഷം ബുധദശ നടക്കുകയാണ്, 7 വർഷം കേതു.
ഒരു
22 വയസ്സിൽ ശുക്രദശ തുടങ്ങുകയാണ്. അവർക്ക് മീനത്തിലോ തുലാത്തിലോ ഇടവത്തിലോ 9-ാം ഭാവം വരാം, 5-ാം ഭാവം വരാം, 8 ബഹുവിശേഷം, 12 ബഹുവിശേഷം, ഇവർക്കൊക്കെ ഉന്നതിയിലെത്താനുള്ള ആ 20 വർഷകാലം കണ്ണടച്ച് തീരുന്ന മുമ്പ് അവരുടെ ഭയങ്കര, അതായത് വളരെ വലിയ ഉയർച്ചയിലെത്തിക്കളയും.
ഉം ഉം ഉം.
സാധാരണ ഒരു ഫാമിലിയിലായിരിക്കും അത്, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. സാധാരണ ഒരു ഫാമിലിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വളരെ വലിയ ഉയർച്ചയിലെത്തിക്കളയും. അങ്ങനെ ഒരു പദവിയോഗം. ബുധനും 8-ൽ ഭയങ്കര പ്രത്യേകമാണ്. അഷ്ടമ ശുക്രൻ അള്ളിക്കൊടുപ്പാൻ, അഷ്ടമ ബുധൻ വിദ്യ കൊടുപ്പാൻ. വിദ്യ എന്ന് വെച്ചാൽ ഭയങ്കര വിദ്യ കൊടുക്കും. അതും സ്വക്ഷേത്രനോ ഉച്ചഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ABC Malayalam Jyothisham ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.